ഈ ആഴ്ച ആരെങ്കിലും ഔട്ടാവുമോ? 2 പേരായിരിക്കുമോ ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്നത്? പിന്നെ ഇന്നത്തെ ടാസ്ക്, അതായത് ഈ 4 പേര് പുറത്ത് കിടപ്പുണ്ടല്ലോ, എന്തെങ്കിലും നടന്നോ? എന്തെങ്കിലും നടക്കുമോ ഇല്ലയോ? പിന്നെ നമ്മുടെ ഇന്ന് ഒരു വീക്ക്ലി ടാസ്ക് നടക്കാൻ പോവുകയാണ്, അതായത് ഭാഗ്യ പരീക്ഷ. എന്തായിരിക്കും ആ ടാസ്കിൽ? ഭാഗ്യത്തിന്റെ പടപ്പെട്ടിയാണ്. ആ ടാസ്കിൽ കോയിൻസ് ഒന്നും കിട്ടിയില്ലെങ്കിൽ നേരെ അവർ ജയിൽ ടാസ്കിലേക്ക് പോകും. എന്തൊക്കെയാണ് പറയാനുള്ളത്? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ഇതിൽ കണ്ടിട്ടുണ്ടാവും, BB പ്ലസിലാണെങ്കിലും ഇന്നലത്തെ എപ്പിസോഡിലാണെങ്കിലും ഏകദേശം 5:30 വരെ ഉള്ളത് അവരതിനകത്ത് കാണിച്ചിട്ടുണ്ട് ക്ലിപ്സ്. അവരെല്ലാവരും എനിക്കൊന്ന് 4 പേരും, എനിക്കൊന്ന് ഷാനവാസൊക്കെ സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട്, ഒരു കുഴപ്പവും ഇല്ല. അതുപോലെ ജിസേൽ കുറച്ചേ ഉറങ്ങിയിട്ടുള്ളൂ. എല്ലാവരും ശകല ശകല ശകലം ഉറങ്ങിയിട്ടുണ്ട്. മറ്റ് വീട്ടുകാർ വന്ന് ഉറങ്ങാതെയൊക്കെ ഇരുന്ന് അവരെ പഠിച്ച പണി നോക്കിയിട്ടൊന്നുമില്ല, ഭയങ്കരമായിട്ടൊന്നും കിടന്ന് കഷ്ടപ്പെട്ടിട്ടൊന്നും അവിടെ ഇല്ല. അവരിങ്ങനെ എണീറ്റിരുന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇന്നാണ് ശരിക്കും പറഞ്ഞാൽ അവരുടെ ഇന്ന് ആദ്യത്തെ ദിവസം അവർ ഉറങ്ങിയല്ലോ, അടുത്ത ദിവസമാണ് കുറച്ചും കൂടെ ക്ഷീണം വരുന്നത്. അപ്പൊ അപ്പോഴറിയാം എങ്ങനെ ഉണ്ടാകും എന്നുള്ളത്. ഈ ടാസ്ക് എനിക്ക് തോന്നുന്നില്ല, ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലത്തെ ടാസ്കുകൾ കൊടുത്താലും ഇവർ ഒരുമിച്ച് നിന്ന് നിൽക്കത്തേ ഉള്ളൂ, ഇവർ കളിക്കില്ല. അതായത് ഒരാളെ പുറത്താക്കാനൊന്നും ഈ 4 പേരെന്തായാലും നോക്കത്തില്ല, എനിക്കത് തോന്നുന്നുണ്ട്. ഒറ്റ കൊടുക്കും. ഇനി ജിസേലെങ്ങാനും കളിക്കുമോന്നറിയില്ല, കളിച്ചാൽ സൂപ്പറായിരിക്കും, കളിച്ചില്ലെങ്കിൽ മലയാളം ബിഗ് ബോസ്, നമുക്ക് ബിഗ് ബോസിലെ ആൾക്കാരുടെ കൂടെ തന്നെ കണ്ടസ്റ്റൻസിന്റെ കൂടെ അങ്ങ് ഇഴുകി ചേർന്നു പുള്ളിക്കാരി. കാര്യം പുള്ളിക്കാരിക്ക് വേറെ ഒരു വഴിയില്ല. ഒരു സീസൺ ആകുമ്പം ഒരു 18 പേരുണ്ടെങ്കിൽ ഒരു 15 പേരെങ്കിലും ഒരേപോലെ ഉണ്ടായിരിക്കണം. അതായത് കളിക്കാൻ അത്രയ്ക്ക് ഇതായിട്ട് നിൽക്കുന്നവരായിരിക്കണം. ഇതിനകത്ത് ഉള്ള എല്ലാവരും മറ്റേ ഇമേജൊക്കെ നോക്കിയിരിക്കുന്നുണ്ട് തന്നെ അവർ കളിക്കൂല. അപ്പം ഈ ടാസ്ക് എനിക്ക് തോന്നുന്നില്ല ഒരാൾ ഈ 4 പേരൊന്നും ഔട്ടാകും എന്നുള്ളത്. പക്ഷെ അറ്റ്ലീസ്റ്റ് ഒന്ന് ശ്രമിക്കുകയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ നല്ലതായിരുന്നു. എനിക്ക് വലിയ കാര്യമുള്ള കാര്യമായിട്ട് തോന്നുന്നില്ല. പിന്നെ ഈ ആഴ്ച 2 പേര് പുറത്താവാനുള്ള ചാൻസ് ഉണ്ടോ? ഞാൻ എന്തായാലും ഒരു കമ്മ്യൂണിറ്റി പോൾ ഇട്ടിട്ടുണ്ടായിരുന്നു, നോമിനേഷൻസിലുള്ളവരെ 8 പേരെ വെച്ചിട്ട്. അപ്പോൾ അതിനകത്ത് ഏറ്റവും കുറഞ്ഞ വോട്ടുകൾ വന്നതിൽ നിവീനുണ്ട്, അതുപോലെ രഞ്ജിത്തുണ്ട്, അതേപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് വന്നേക്കുന്നത് ശൈത്യയാണ്. അപ്പം 2 പേര് ഔട്ടാവുകയാണെങ്കിൽ നിവീനും രഞ്ജിത്തിനും ഔട്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കമ്മ്യൂണിറ്റി പോളിലാണ് പ്രകാരമാണ് ഞാനീ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി ഈ രാത്രി അപ്പാനിയും അക്ബറും രഞ്ജിത്തും ഒക്കെ എല്ലാവരും ഉറക്കമണിച്ചിരുന്ന് കുറച്ച് ട്രൈ ഒക്കെ ചെയ്ത്, പക്ഷേ വലിയൊരു അങ്ങനെ പ്രകടമായ ട്രൈ ഒന്നും അവർ ചെയ്തിട്ടില്ല ഈ ടാസ്കിന് വേണ്ടിയിട്ട്. രാവിലെ 6 മണിയായപ്പോൾ നമ്മുടെ അനീഷ് ഉറക്കമണീറ്റ് വന്നു. പുള്ളിക്കാരൻ രാത്രി മൊത്തം സുഖമായിട്ട് കിടന്നുറങ്ങിയിട്ട് രാവിലെ വന്നിട്ട് ഭയങ്കര ഇവരെ എണീപ്പിക്കാനും, ഷാനവാസ് അപ്പം കിടന്നുറങ്ങുകയാണ്, എടാ ഷാനവാസേ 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 എന്ന് പറഞ്ഞ് ഷാനവാസിനെ എണീപ്പിക്കാൻ നോക്കുന്നുണ്ട്. അപ്പം ബാക്കിയുള്ളവർ തനിക്ക് വേറെ പണിയൊന്നുമില്ലേടോ, പോടോ ഇറങ്ങി എന്നൊക്കെ RJ ബിൻസിയൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം അനീഷ് പറയുന്നുണ്ടായിരുന്നു, ഹോ നിങ്ങൾക്ക് ഇത് ടാസ്ക്കാണെന്ന് അറിയില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർ എന്തേ നമ്മൾ കഴിയുന്നതും ഷാനവാസിനെ ഉറക്കാൻ നോക്കിയെന്ന്. അപ്പോഴ അനീഷ്, അയ്യോ നന്മ മരങ്ങൾ, ഹോ കഷ്ടം തന്നെ, ഒരു കാര്യം ചെയ്, നമ്മൾ കൂടെ ഇരുന്ന് തലോടിയും ഭക്ഷണമൊക്കെ വാരി കൊടുക്ക്, നിങ്ങൾ കഷ്ടം തന്നെ, നിങ്ങളുടെ തലയിൽ നിങ്ങൾ നന്മ മരങ്ങൾ, തലയിലൊരു പ്രഭാവലയം കൂടെ വരട്ടെ. ശരിക്കും പറഞ്ഞാൽ ഇതല്ല ഗെയിം, ഇങ്ങനെയല്ല കളിക്കേണ്ടത്. എങ്ങനെയെങ്കിലും ഒരാളെ പുറത്താക്കാനാണ് നോക്കേണ്ടത് ഗെയിമിൽ നിന്ന് തന്നെ. അതാണല്ലോ ബിഗ് ബോസ്. പക്ഷെ ഇവിടെ ആക്കൂല, വല്ല ബലൂൺ ഊർപ്പിക്കലോ അല്ലെങ്കിൽ വല്ല ബലൂണിനകത്ത് വെള്ളം കയറ്റുന്നത് കൊടുക്കുന്നതാണ് നല്ലത്. നമുക്ക് പിന്നെ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കാം. ഇങ്ങനത്തെ ടാസ്കുകളൊന്നും ഇവർ ചെയ്യും. കാര്യം ഇതൊക്കെയാണ് കണ്ട് വളർന്നേക്കുന്നത് നമ്മുടെ ആൾക്കാർ, മനസ്സിലായില്ലേ? ഇവർ കണ്ടസ്റ്റൻസേ കണ്ടിട്ടില്ല ബിഗ് ബോസിൻ്റെ ടാസ്കുകളൊക്കെ. അവർ എല്ലാ ബിഗ് ബോസുകളിലും ബലൂണിൽ വെള്ളം നിറയ്ക്കലൊക്കെ കാണിച്ച് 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 പിന്നെ ആദ്യ സീസൺ 1-ലൊക്കെ നല്ല ടാസ്കുകളാണ് കൊടുത്തോണ്ടിരുന്നത്. പിന്നെ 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 ഒന്നും ഇല്ലാണ്ടായി. അങ്ങനെ ആയി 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 കണ്ടസ്റ്റൻസിന് അത് എങ്ങനെ കളിക്കണമെന്നോ അല്ലെങ്കിൽ അത് കളിച്ചാൽ ആൾക്കാർ എങ്ങനെ റിയാക്ട് ചെയ്യുന്നോ ഒന്നും അറിയത്തില്ല. അപ്പം പിന്നെ അവർ കളിക്കൂല. അപ്പം അതുപോലെ തന്നെ അപ്പം ഈ ഇവർ വന്ന് പറയുന്നുണ്ട് ഒന്ന് പോടോ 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 എന്ന് RJ Binsi കിടന്ന് പറയുന്നുണ്ട്. അപ്പം അനീഷ് അയ്യോ നന്മ മരങ്ങൾ നിങ്ങൾ കളിക്കുകയാണ് വേണ്ടെന്ന് പറഞ്ഞ് താൻ പോടോ ഉറങ്ങിയിട്ട് വന്നേക്കുന്നു, രാത്രി മൊത്തം ഉറങ്ങിയിട്ട് എണീറ്റ് വന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട് അനീഷിന്. അപ്പം അനീഷ് ഞാൻ ഇപ്പം വന്നല്ലോ, ആ ഇപ്പോഴല്ല വരേണ്ട, രാത്രിയാണ് വരേണ്ടത്, അയ്യേ വന്നിരിക്കുന്നു രാത്രി ഉറങ്ങിയിട്ട്, അയ്യേ നാണം ഇല്ലല്ല വന്ന് കിടന്നിട്ടതൊക്കെ. അപ്പം ഞാനിവിടെ ഉള്ളപ്പോൾ നിങ്ങൾ എന്തായാലും ഉറങ്ങത്തില്ല ഷാനവാസേ, എടാ പോടോ മണ്ട എന്നൊക്കെ ഷാനവാസ് പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഇത് പോകുന്നുണ്ട്. ഇനിയിപ്പം മറ്റേ അനീഷും അപ്പാനിയും കൂടെ ഇപ്പോൾ ഒരു വഴക്കുണ്ട്. അതായത് ഒരിക്കലും തീരാത്ത ഇരവുണ്ടല്ലോ കൂടെ പിറക്കാതെ പിറതവൻ തുണയുണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മുടെ വേടൻ്റെ പാട്ടൊക്കെ 10,000 തവണ ഞാൻ സത്യം പറഞ്ഞാൽ വരികൾ പഠിക്കാം നമുക്ക്. ഒരു സെൻറ്റൻസ് തന്നെ 10,000 തവണ പറഞ്ഞുകൊണ്ട് അനീഷ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. മറ്റുള്ളവരെ ഒരു ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും മിക്കവാറും അപ്പാനി ട്രിഗർ ആവും. അപ്പോൾ എന്തായിരുന്നാലും ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ഒരു BB അപ്ഡേറ്റിൽ വന്നേക്കുന്നത്. നമ്മുടെ രണ്ടുപേര് ഔട്ടാവാനുള്ള ചാൻസുകൾ കാണുന്നുണ്ട്. ചിലപ്പോൾ ഇനി ഔട്ടാക്കത്തില്ലയോ എന്ന്, ഔട്ടാക്കിയില്ലെങ്കിൽ നഷ്ടമാണ് കേട്ടോ, ബോറായിരിക്കും. ഔട്ടാക്കിയിട്ട് ബാക്കി പുതിയ ആൾക്കാരെ കയറ്റുന്നതാണ് നല്ലത്. ഇതിനകത്ത് കളിക്കാത്ത ആൾക്കാരെയൊക്കെ ഔട്ടാക്കി ഇപ്പൊ ഔട്ടാക്കി ഇത് നല്ലൊരു അവസരം. ഇത്രയും പേര് നോമിനേഷനിൽ വന്നത് ഇവരെ ഔട്ടാക്കി ഇപ്പൊ ഇതിനകത്ത് വളരെ വീക്കായിട്ടുള്ള ആൾക്കാരെ ഔട്ടാക്കി കളഞ്ഞാൽ നല്ല നല്ല കണ്ടസ്റ്റൻസിനെ അകത്ത് കയറ്റാം. എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, നമുക്ക് കളിയെങ്കിലും കാണാൻ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. വൈൽഡ് കാർഡുകൾക്ക് നല്ലൊരു അവസരമാണ്. കാര്യം പറഞ്ഞാൽ ഭയങ്കരമായി എന്റർടൈനിങ് ഫാക്ടറുള്ള ആരെയും ഇതിനകത്തില്ല. എല്ലാവരും ഒരു ഒഴുക്കിനൊത്ത് പോകുന്നു, ബഹളം വെക്കുന്നു എന്നല്ലാണ്ട് ഭയങ്കര ഭയങ്കര പീക്ക് ലെവലിൽ നിൽക്കുന്ന ആരും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ നമുക്ക് നിങ്ങൾക്ക് എന്താണെന്നുള്ളത് കമന്റ് ബോക്സിൽ പറയാം കേട്ടോ. അപ്പൊ എന്തായിരുന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.